നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഏവർക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ ഹാർദവുമായ സുസ്വാഗതം. ഇന്നിവിടെ ചോദിച്ചിരിക്കുന്നത്, നമ്മൾ ഒരുപാട് എപ്പിസോഡുകളിൽ വിളക്ക് കത്തിക്കുന്ന കാര്യങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഒരുപാട് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിൽ തന്നെയും എപ്പോഴും പുതിയ പുതിയ ആൾക്കാർ ഇത് കണ്ട് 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 കണ്ടുവരികയാണ്. അവർക്ക് വേണ്ടിയാണ്. കാര്യം ഓരോ സംശയങ്ങളും ദൂരീകരിച്ചു പോയാൽ അമിതമായിട്ടൊന്നും അറിയത്തില്ലെങ്കിലും അറിയാവുന്നതൊക്കെ പറഞ്ഞു തരാൻ തയ്യാറാണ്. ഒരുപാട് പ്രാവശ്യമായിട്ട് ഇപ്പോൾ എള്ളെണ്ണ, എള്ളുകൊണ്ട് എള്ളാട്ടിയ എണ്ണ ഒഴിച്ച് നിലവിളക്ക് തെളിക്കുന്നത് എന്തിനാണെന്നാണ് ചോദിക്കുന്നത്. സാധാരണ നമുക്ക് സന്ധ്യകൾ പലതുണ്ട് അല്ലെ? സായം സന്ധ്യ അല്ലേ, പ്രാധാന്യ സന്ധ്യ, മധ്യാഹ്ന സന്ധ്യ, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പറയുന്നത് അല്ലേ? അന്നങ്ങളും അതുപോലെ തന്നെ പ്രാധാന്യം, മധ്യാഹ്നം, അപരാഹ്നം, സായാഹ്നം, ഇങ്ങനെ നമുക്ക് അന്നങ്ങളും പ്രാധാന്യങ്ങളും ഒക്കെ ഉണ്ട്. അതാത് സമയത്ത് അതൊക്കെയാണ് ഭക്ഷണങ്ങൾ കഴിക്കണമെന്നൊക്കെ പറയുകയൊക്കെ. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു ക്ഷേത്രത്തിലാണെങ്കിലും വീട്ടിലാണെങ്കിലും വിളക്ക് തെളിക്കുക എന്ന് പറഞ്ഞാൽ രാവിലെയും വൈകിട്ടും മാത്രമാണ് അല്ലേ? പിന്നെ ക്ഷേത്രങ്ങളിലൊക്കെ കിടാവിളക്കായിരിക്കും തെളിക്കുക. എള്ളുകൊണ്ടെണ്ണ, എള്ളാട്ടിയ എണ്ണ തന്നെ വേണം നമ്മൾ തെളിക്കാനായിട്ട്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, അമ്പല പരിസരത്ത് കിട്ടുന്ന എണ്ണ അവർ ലാഭമുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് വെച്ചിരിക്കുന്നത്, അല്ല നല്ല എള്ളെണ്ണ ഒന്നുമല്ല. അതന്നെയല്ല, ശനിയുടെ പ്രതീകമാണ് എള്ള്. ആചാര്യമതം അതാണ്. കണ്ടകശനി, ഏഴരശനി, അഷ്ടമശനി ഒക്കെയുള്ള സമയങ്ങളിൽ പഴയ കാലത്തെ ആചാര്യന്മാര് പരശുരാമനായി നിർമ്മിതമായിരിക്കുന്ന താന്ത്രിക ശാസ്ത്രമൊക്കെ പറയുന്നത് കേരളത്തിലുടനീളവും ലോകത്തിൽ ഉടനീളവും ശാസ്താവിൻ്റെതായിട്ടുള്ള ക്ഷേത്രങ്ങൾ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിരുന്നു. എള്ളെന്ന് പറഞ്ഞാൽ ശനിയുടെ കാഠിന്യത്തെ, ശനിയുടെ പ്രതീകമായിട്ട് ശനിയുടെ കാഠിന്യത്തെ കുറയ്ക്കുന്ന ഏറ്റവും അത്യുത്തമമായിട്ടുള്ള ഒരു ആയുർവേദ ഔഷധം കൂടാണ് എള്ള എന്ന് പറയുന്നത്. നമ്മൾ കണ്ടിട്ടില്ലേ, ഗർഭിണികളായ സ്ത്രീകൾ, അല്ലാതെ വിളർച്ചയുള്ള കുട്ടികൾ, ഇവർക്കുള്ള എള്ളുണ്ട ഉണ്ടാക്കി കൊടുക്കുക നമ്മൾ. എന്തിനാ? എള്ളിൽ അയൺ, ഇരുമ്പ് അടങ്ങിയിരിക്കുന്നു എന്നാണ് പറയുക അല്ലെ? അതുപോലാണ് ത്രിസന്ധ്യക്ക് എള്ളെണ്ണ ഒഴിച്ചു കത്തിച്ചാൽ പിശാചുകളൊന്നും, ഒരു പിശാചുകളും ബാധിക്കില്ല. ദുർബാധ പ്രയോഗങ്ങളോ ദുഷിച്ചതായിട്ടുള്ള അവസ്ഥകളോ ആ കുടുംബത്തിലോ ആ കുടുംബ പരിസരത്തോ ഉണ്ടാകില്ല. അവിടെ മന്ത്രോച്ചാരണം കൂടിയായാലോ അവിടെ മഹാലക്ഷ്മി തന്നെ വിളയാടുമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്.
അത് ഒരു പ്രാവശ്യം ഒഴിച്ച് തിരിതെളിച്ച എണ്ണ മറ്റൊരു ദിവസം എടുത്തത് തിരിതെളിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതിന്റെ ശക്തിമത്തായിട്ടുള്ള അവസ്ഥാന്തരം മാറിപ്പോവും. കാര്യം എണ്ണ കത്തുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് ആയിട്ടല്ലേ, അത് കാർബൺ അടങ്ങിയിരിക്കും. അപ്പൊ അതിലെ ആ ഒരു ശുദ്ധമായിട്ടുള്ള സാധനങ്ങളൊക്കെ അതിൽ നിന്ന് മാറിപ്പോവുമെന്നാണ് ആചാര്യമതം എന്നാണ് പറയപ്പെടുക. അന്നേ കണ്ടുപിടിച്ചതാണ്. എത്രയോ കാലങ്ങൾക്ക് മുമ്പ് എന്ന് ശാസ്ത്രഗണിത പ്രകാരം പലരും കണ്ടുപിടിച്ച് ഇതൊക്കെ പല പല പുസ്തകങ്ങളിൽ എഴുതി വരുന്നുണ്ട് ഇപ്പം, ഇല്ലേ? ഇതിനേക്കാൾ ഈ പുസ്തകങ്ങളൊക്കെ എഴുതി വരുന്നതിനേക്കാൾ മുമ്പ് ആചാര്യന്മാർ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നുണ്ട്. ആയുർവേദത്തിൽ പോലും പറഞ്ഞിരിക്കുന്നുണ്ട് ഒരു കൺമഷി ഉണ്ടാക്കുവാൻ വിളക്കിൽ ഏതെണ്ണയാണ് ഒഴിക്കേണ്ടതെന്നും, ജ്യോതിഷത്തിൽ പറയുന്നത് നെയ്യൊഴിച്ച് വിളക്ക് കത്തിക്കുന്നത് എന്തിനാണെന്നും ഒക്കെ പ്രതിപാദിച്ചിട്ടുണ്ട്. അതിലേറ്റവും നല്ലത് ത്രിസന്ധ്യയ്ക്ക് എള്ളെണ്ണ ഒഴിച്ച് രണ്ട് തിരിയിട്ട് വിളക്ക് തെളിക്കുന്നതായിരിക്കും ഉത്തമം, ശുഭം. അതിനൊരു പ്രമാണം തന്നെയുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത് എണ്ണ ഒഴിച്ചൊരു കാരണവശാലും കത്തിക്കാനോ കരിന്തിരി പിന്നെ എരിയാനോ പാടില്ലെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. ജീവസുറ്റതായിട്ടുള്ള, ജീവന് തുല്യമായിട്ടുള്ള ഊർജം അവിടെ ഉണ്ടാകും. അതുപോലെ തന്നെ ഗർഭിണികൾ ഇരുമ്പ് പിടിച്ചു വേണം വെളിയിലിറങ്ങാൻ, അല്ലെങ്കിൽ ആണി പിടിച്ചു വേണം വെളിയിലിറങ്ങാൻ, തലയണക്കീഴിലൊരു ആണി വെച്ചുകൊള്ളുക. ഇതൊക്കെ പറയുന്നതിന്റെ ഉദ്ദേശം ഇതാണ്, അല്ല മറ്റൊന്നുമല്ല. അതാണ് ആ ജൈവ ചൈതന്യം. ചില നമ്മളെടുക്കൽ മഹാലക്ഷ്മി വരണേ നമ്മൾ നന്നായിരിക്കണം അല്ലേ? ഞാനിവിടെ ഇരിക്കുന്നെങ്കിൽ, ഞാൻ ശുദ്ധമായിട്ട് ഇവിടെ ഇരിക്കണമെങ്കിൽ എൻ്റെ വായുവും എനിക്ക് കിട്ടത്തക്ക വായുവും നല്ലതായിരിക്കണം. ഒരു ദുർഗന്ധമുള്ള ഒരു ചാണകവണ്ടി വന്ന് ഇവിടെ കിടക്കുകയാണ്, ഞാൻ സുന്ദരമായിട്ടൊക്കെ ഇവിടെ ഇരിക്കുകയാണ്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? എൻ്റെ ഈ കാര്യങ്ങൾ നശിപ്പിക്കാൻ പോകുന്നു, ആ ചാണകവണ്ടി മാറ്റാൻ പോകുന്നു എന്ന് പറയുന്ന പോലാണ് ചില ഗുളികത്വങ്ങളൊക്കെ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ മാറ്റിക്കളയുക. എലിയെ പേടിച്ച് ഇല്ലം ചുടാൻ പാടില്ല, ഒരു കാരണവശാലും എലിയെ പേടിച്ച് ഒരില്ലങ്ങളും ചുടരുത്, സംശയമില്ലാത്ത കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് എള്ളെണ്ണ ഒഴിച്ചു മാത്രം, എള്ളെണ്ണ ഊർജം തരുന്നതാണ്, എള്ളെണ്ണ നമുക്ക് ശക്തി പകരുന്നതാണ്. നമ്മുടെ മന്ത്രജപം കൂടെ അതിൽ ഉൾക്കൊണ്ട് കഴിയുമ്പോൾ ആ ഒരു അന്തരീക്ഷം മഹാലക്ഷ്മിക്ക് തുല്യമെന്നല്ല, മഹാലക്ഷ്മി തന്നെയായിടും, സംശയമില്ലാത്ത കാര്യമാണ്. ഇതൊക്കെ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ പറഞ്ഞതല്ല. അങ്ങനെ കത്തിക്കുന്നിടത്തേ ഐശ്വര്യമുണ്ടാവൂ, അങ്ങനെ കത്തിക്കുന്നിടത്തേ ഊർജമുണ്ടാവൂ, അങ്ങനെ കത്തിക്കുന്നിടത്തേ ഒരു കലഹമോ വഴക്കോ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലോ അച്ഛനും അമ്മയും തമ്മിലോ മക്കൾ തമ്മിലോ ഒരു കലഹാവസ്ഥയില്ലാതെ വരത്തുള്ളൂ.
ഒരു കുടുംബത്തിൽ കലഹം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ പോയില്ലേ? അവിടെ എന്താണ് വേണ്ടത്? സമാധാനം. മനസ്സിന് പോലും സമാധാനം. നമുക്ക് ഈ ടെൻഷൻ, പ്രഷർ ഇതൊക്കെ കൂടുമ്പോഴാണ് അവിടെ വഴക്കുകൾ ഉണ്ടാകുന്നത്. ആരെന്തു പറഞ്ഞാലും ഇഷ്ടപ്പെടാത്തേ. ക്ഷമയാണ് ഏറ്റവും വലുത്. ആ ക്ഷമയുണ്ടാണേ നമ്മുടെ ബോഡി, നമ്മുടെ ശരീരം അതിന് താല്പര്യപ്പെട്ട് നിൽക്കണം അല്ലേ? എങ്കിൽ മാത്രമേ നമുക്ക് ഊർജം പകരത്തുള്ളൂ. അതുകൊണ്ടാണ് എള്ളെണ്ണ ഒഴിച്ചു മാത്രമേ വിളക്ക് തെളിക്കാവൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ഈ ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും ശ്രേഷ്ഠമായ ഭഗവാന്റെ കടപ്പാടും.